നമസ്കാരം. നമ്മളുടെ ഭാരതത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ചോദിക്കുന്നുണ്ട്. സ്ഥിതി വളരെയധികം ഭയാനകമാണ്. പുതുതായിട്ടൊരു ആ, നിയമം വന്നിരിക്കുകയാണ്. ഗവൺമെൻറ് ജീവനക്കാർക്ക് പ്രത്യക്ഷത്തിൽ ആർ എസ് എസ്സുകാരാകാം. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് അറിയാമോ? സർക്കാർ ആപ്പീസുകൾ ഇനി സംഘസ്ഥാനങ്ങളായിട്ട് മാറും. അതിന് യാതൊരു സംശയവുമില്ല. സ- സർക്കാർ ജോലി കിട്ടണമെങ്കിൽ നമുക്ക് ഈ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കോളേജ് സർട്ടിഫിക്കറ്റോ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റോ പോസ്റ്റ് ഗ്രാജുവേഷനോ I S O I P എസോ ഒന്നുമല്ല വേണ്ടതിനി. ഇനി I T സിയിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ ഒ ടി സി, അത് ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ പരിശീലന ക്യാമ്പുകളുടെ പേരാണ്. അതിൽ പങ്കെടുത്ത സർട്ടിഫിക്കറ്റുകളാണ് ഇനി വേണ്ടുന്നത്. ആ അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോകുന്നത്. സ്ഥിതി ഭയാനകമാണ്. കേന്ദ്ര ജീവനക്കാർക്ക് അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ സർവീസിലുള്ള ആളുകൾക്കൊക്കെ ആർ എസ് എസിൽ നേരിട്ട് പ്രവർത്തിക്കാൻ, ആർ എസ് എസ്സുകാരനായി തുടരാൻ അമ്പത്തെട്ട് വർഷമായിട്ട് നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലോ മറ്റോ ആണ് ഒരു ആ, നിയമം വന്നത്, നിരോധനം വന്നത്. അതിനിപ്പോൾ ഈ ഈ ഒമ്പതാം തീയതി പേഴ്സണൽ മന്ത്രാലയം ആ നിയമം റദ്ദാക്കിയിരിക്കുകയാണ്. കേന്ദ്ര ജീവനക്കാർക്കിനി ആർ എസ് എസിൽ പ്രവർത്തിക്കാം. ശാഖാ വസ്ത്രങ്ങളുമായിട്ട് ഇനി ആ, ഓഫീസുകളിൽ വരാം. ഓഫീസുകളിൽ ഇനി ആ, ഗുരുജിയുടെയും ഡോക്ടർ ജിയുടെയും ഫോട്ടോസൊക്കെ വയ്ക്കാം. അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബി ജെ പി സർക്കാർ രാഷ്ട്രീയമായിട്ട് ദുരുപയോഗിക്കുന്നു. ആ സാഹചര്യ തീരുമാനം വളരെ വളരെയധികം ആശങ്കാജനകമാണ്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവനക്കാർ വിട്ടുനിൽക്കണം, അങ്ങനൊരു ചട്ടം അതൊരു ആവശ്യമായിട്ട് കാര്യമാണ്. അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ജോലിക്കാർ നമ്മൾ സംശയത്തോടുകൂടിയാ വീക്ഷിക്കുക. അയ്യോ, അയാൾ ആർ എസ്സുകാരനെ നമ്മുടെ കാര്യം നടത്തി തരുമോ എന്നൊരു മുസ്ലിം ചിന്തിക്കും, സ്വാഭാവികമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് അത്തരം പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജീവനക്കാർ രാഷ്ട്രീയത്തിൽ നിന്ന് പരസ്യമായിട്ട് വിട്ടുനിൽക്കണം. അങ്ങനെ ഒരു ചട്ടം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആർ എസ് എസിലും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളൊക്കെ അംഗമാകരുതെന്ന് വ്യക്തം വ്യക്തമാക്കിയിട്ട് ആ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇങ്ങനൊരു വിജ്ഞാപനം പുറത്തിറക്കിയത്, കേന്ദ്ര വിജ്ഞാപനം പുറത്തിറക്കിയത്. അതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അതിൽ വ്യക്തത വരുത്തിയിട്ട് കൊച്ചു കൊച്ചു വ്യത്യാസങ്ങൾ വരുത്തി വീണ്ടും അത് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, രണ്ടാമതും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഏതെങ്കിലും പ്രസ്ഥാനങ്ങളിൽ, രാഷ്ട്രീയ പ്രസ്ഥാന പ്രസ്ഥാനങ്ങളിൽ കേന്ദ്ര ജീവനക്കാർ പങ്കാളികളാകരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സർവീസ് ചട്ടം നിഷ്കർഷിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസ് അവർ ജമാഅത്തെ ഇസ്ലാമി അതിലേക്ക് പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ഉത്തരവുകൾ അന്ന് വന്നത്. ഈ പട്ടികയിൽ നിന്നാണ് മോദി സർക്കാർ ആർ എസ് എസിനെ മാറ്റിയത്. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും അവിടെ തന്നെയാണ്. ജമാഅത്ത് ഇസ്ലാമിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കൊന്നും മറ്റേ പരസ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അവരെ അവരെ കൃത്യമായിട്ട് അവരെ മാറ്റിവെച്ചു. ആർ എസ് എസ്സുകാർക്ക് ഇനി എന്തുമാകാം, ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ രത്നച്ചുരുക്കം ഇത്ര മാത്രമേ ഉള്ളൂ, കാവ്യവൽക്കരണം. ഇന്ത്യയെ കാവിയിൽ മുക്കിയെടുക്കുകയാണ്. ഇനിയും അധികം താമസിയാതെ അഞ്ചെട്ട് പത്ത് മാസങ്ങളേ ഉള്ളൂ ഭാരതത്തെ ഹിന്ദുത്വ ഭൂമിയാക്കി മാറ്റാൻ, അല്ല ഇന്ത്യയെ ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ. അപ്പം അതിനു മുമ്പ് വട്ടമിട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്, വട്ടമിട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. കേന്ദ്ര ജീവനക്കാർക്ക് ആർ എസ് എസ് ആകാം. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ഹിഡൻ അജണ്ടയല്ല. ഇപ്പോൾ ആദ്യമൊക്കെ കാവ്യവൽക്കരണം ഒരു ഹിഡൻ അജണ്ടയായിട്ടാണ് പോയിരുന്നത്. ഇപ്പോൾ സ്കൂൾ പുസ്തകങ്ങൾ, ഇപ്പം എന്തിനാ ഹാരപ്പ അതിൻ്റെ പേര് പോലും മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ പേര് വേറെന്താക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നാടുകളുടെ പേരുകൾ, നാടുകളുടെ പേരുകൾ അഹമ്മദാബാദൊക്കെ ഇനിയും കെടുക്കുകയാണ്, ഹൈദരാബാദും കെടുക്കുക, അതിൻ്റെയൊക്കെ പേര് പിടിപിടുന്നതിനെ മാറ്റും. ഇനി അധികം സമയം സമയമില്ല, മാറ്റും. ആരവിടെ ചോദിക്കാനുള്ളത്? പ്രതിപക്ഷത്തിലുള്ള ആളുകളുടെ വായ മൂടിക്കെട്ടി, വായ മൂടിക്കെട്ടല്ല, വായിൽ കുത്തിക്കയറ്റി. എന്ത് കുത്തിക്കയറ്റി? ഒരാളുടെ വായിൽ അമ്പത്താറ് കോടി കുത്തിക്കയറ്റി, മറ്റാളുടെ വായിൽ ഇരുപത്താറ് കോടി കുത്തിക്കയറ്റി. പിന്നീടായിരുന്ന ഒരു തടസ്സം ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസിനെ ഇപ്പോൾ എണ്ണ പുരട്ടി സുഖിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം. അതിൻ്റെ പേരിലാണ്, ആത്യന്തികമായിട്ട് അതിൻ്റെ പേരിലാണ് തങ്ങളുടെ കസേര ഉറപ്പിക്കൽ ഭാഗത്തിൻ്റെ പേ അതിൻ്റെ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ആർ എസ് എസിൻ്റെ നിരോധനവും നീക്കിയിട്ടുള്ളത്. ഇതിൽ ഈ കാവ്യവൽക്കരണം ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് സാമാന്യ ജനങ്ങൾക്കിടയിൽ വലിയ വലിയ തരത്തിൽ വലിയ തരത്തിലുള്ള സന്ദേഹങ്ങൾക്ക്, സംശയങ്ങൾക്ക് ഇടവരുത്തും. ഇവിടെ കോടതിയുണ്ട്, അവിടെ ന്യായാധിപനുണ്ട്, വക്കീലുണ്ട്, പോലീസുണ്ട്, മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതിൽ സിവിൽ സർവീസിൽപ്പെട്ട ആൾക്കാരാണല്ലോ ഇതിലുണ്ട്, ജില്ലാ കളക്ടറുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉദ്യോഗാനുദ്യോഗസ്ഥന്മാരുണ്ട്. അമ്പത് അമ്പത്തെട്ട് വർഷമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊണ്ട് അറുപത് വർഷം എത്രയോ ആയിട്ടുണ്ട്. അപ്പം ആ നിയമം ആർ എസ് എസിൽ മെമ്പർ ആകരുത് എന്നുള്ളതാണ്, പരസ്യമായിട്ട് ആർ എസ് എസ് പ്രവർത്തിക്കരുത് എന്നുള്ളതാണ്. അതായത് ഒരു പാർഷ്വാലിറ്റി ഉണ്ടാകാൻ പാടില്ല. ഒരു ആർ എസ് എസ്സുകാരൻ അയാളുടെ ഗണവേഷത്തിൽ അവിടെ സൂപ്രണ്ടിൻ്റെ കസേരയിലോ അല്ലെങ്കിൽ ആ വകുപ്പിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഓഫീസിൻ്റെ മേധാവിയായിട്ട് അല്ലെങ്കിൽ കീഴാദിയായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് അയാളുടെ അടുത്ത് എങ്ങനെയാണ് ചെല്ലുക? ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെല്ലാൻ പറ്റുമോ? ഒരു ക്രിസ്ത്യാനിക്ക് ചെല്ലാൻ പറ്റുമോ? ഒരു മുസ്ലിമിന് ചെല്ലാൻ പറ്റുമോ? അപ്പം അങ്ങനെയുള്ള അവർക്കൊരു പാർഷ്വാലിറ്റി സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതുകൊണ്ടാണ് അത് പാടില്ലെന്ന് പറഞ്ഞത്. ആർ എസിനകത്തോ ജമാഅത്ത് ഇസ്ലാമിക്കോ അതൊക്കെ ആ പേരെടുത്ത് പറഞ്ഞാണ് ഞാൻ ആ പേരെടുത്ത് പറയുന്നത്. ഇനിയുള്ള കാലം ഏത് ഓഫീസിൽ ചെല്ലുമ്പോഴും ഈ ഒരു നിയമത്തെയാണ് മറികടക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാര്യം ഏത് ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മളെന്താ എന്താ ഒരു ഓഫീസ് നമ്മുടെ ആവശ്യത്തിന് ചെല്ലുമ്പോൾ നമ്മളെന്താ ആദ്യം ചോദിക്കുക? ഡോ, അവിടെ ഇരിക്കുന്ന ആളാരാ? ആർ എസ് കാരനാണോ അതോ നമ്മുടെ ആളാണോ എന്ന് ചോദിക്കേണ്ട ഗതികേട് വരികയാണ്. അയാളുടെ ജാതി ചോദിക്കണം, മതം ചോദിക്കണം, രാഷ്ട്രീയം ചോദിക്കണം, ആർ എസ് എസ് ആണോ അല്ലയോ എന്ന് ചോദിക്കേണ്ട ഗതികേട്. ഈ ഒരു അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ സാവകാശം സിവിൽ അഡ്മിനിസ്ട്രേഷൻ, ജുഡീഷ്യറി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നവർ, ഉദാഹരണം ഉദാഹരണം പറയാം, ഡോക്ടറേറ്റ് എടുക്കാൻ പോകുന്നവരാണ്. ഈ ഡോക്ടറേറ്റ് എടുക്കാൻ പോകുമ്പോൾ ആ ഡോക്ടറേറ്റ് ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് നമ്മൾ ആ ഏതൊരു വിഷയത്തെക്കുറിച്ചാണോ പഠിക്കുന്നത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സങ്കേതങ്ങളിൽ നമുക്ക് നമ്മൾ പോകണം, ഒരുപാട് ഡേറ്റകൾ കളക്ട് ചെയ്യണം, ഒരു ഗൈഡിൻ്റെ സഹായം വേണം. ചെറിയായിട്ട് ചെറിയായിട്ട് പണി ചെറിയ പണിയല്ല, ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ പുറകിലുണ്ടായിരിക്കണം. എന്നിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് ഇത് കഴിഞ്ഞ് ഗൈഡിൻ്റെ ഗൈഡിന് ഗൈഡിൻ്റെ പറ്റിക്കൽ വേറെ, ഇതെല്ലാം കഴിഞ്ഞ് പല രൂപത്തിലുള്ള പറ്റിക്കലുണ്ട്, പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള പറ്റിക്കലുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വൈവോ വോസി ഒന്നൊന്നുണ്ട്. അതായത് എഴുത്ത് നേര് വാചാ പരീക്ഷ, നേരിട്ടുള്ള പരീക്ഷ. അങ്ങനെ വൈവോ വോസി പരീക്ഷ വരുന്ന സമയത്ത്, വാചാ പരീക്ഷ വരുന്ന സമയത്ത് I A എസ്കാരനാണെങ്കിലും I P എസ്കാരനാണെങ്കിലും അത് ഏത് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിൽ പോലും എല്ലാ വിധത്തിലുള്ള ക്വാളിറ്റികൾ, എല്ലാ വിധത്തിലുള്ള എഡ്യൂക്കേഷണൽ ക്വാളിറ്റികൾ അയാൾക്ക് വേണ്ടുന്ന, അയാൾ അയാളുടെ ക്വാളിഫൈഡ് ആണ്, അയാൾ അയാൾക്കതിന് യോഗ്യതയുണ്ട്, എല്ലാം ഉണ്ടെന്നാകിലും വൈവോ വോസിക്ക് പോകുന്ന സമയത്ത് അവർ നോക്കുന്നത് ഇവരുടെ എബിലിറ്റിയോ ഇവരുടെ ക്വാളിറ്റിയോ ഇവരുടെ മെറിറ്റോ അല്ല നോക്കുന്നത്. അവരാദ്യം നോക്കുന്നത് ആരാണ്? ആ പേര് കണ്ടു, എന്താണ്? അബൂബക്കർ, ഉറപ്പായല്ലോ അയാൾ മുസ്ലിമാണെന്ന്. ജോസഫ് ഉറപ്പായല്ലോ അയാൾ ക്രിസ്ത്യാനിയാണെന്ന്. അനന്തനാരായണൻ ഉറപ്പായല്ലോ. അത് നോക്കിയിട്ടായിരിക്കും ഇനി റൈറ്റ് മാർക്ക് ഇടുക. നമ്മൾ പി ടി ഉഷ ഓടുന്ന സമയത്ത് പി ടി ഉഷ പുറകിലോടുമ്പോൾ മുന്നിലോടിയതായിട്ട് എഴുതാൻ പറ്റില്ല, മുന്നിലോടിയെ പിന്നിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളുടെ ക്വാളിറ്റി ക്വാണ്ടിറ്റി നിശ്ചയിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അവരുടെ ഇംഗിതത്തിനനുസരിച്ച് അവർക്ക് മാർക്കിടാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാകുന്നു? ഇവിടെ വലിയൊരു കൂട്ടം ആളുകൾ, അതായത് സംഘി ബന്ധമില്ലാത്ത, സംഘിയല്ലാത്ത ഒരു കൂട്ടം ആളുകൾ പിന്തള്ളപ്പെട്ട് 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 പോകും. ക്രമാനുഗതമായിട്ട് അവിടേക്ക് കയറി വരുന്ന ആളുകൾ അതിൻ്റെ തലപ്പത്ത് വരെത്തും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും തലപ്പത്ത് അവരെത്തും. അപ്പം അതിൻ്റെ കീഴാദികളും അതുപോലെയായിരിക്കും. അവരാൽ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആൾക്കാരും അതുപോലെയായിരിക്കും. അധികം താമസിയാതെ സർക്കാർ ഭവനങ്ങൾ, സർക്കാർ കാര്യാലയങ്ങൾ മുഴുവൻ R S S കാര്യാലയങ്ങൾ കാര്യാലയങ്ങളായിട്ട് മാറും, അത്ര തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഡോക്ടറേറ്റ് കാര്യം പറഞ്ഞു, പാനൽ നോക്കണം. ആ പാനൽ നമ്മളുടെ ആളാണോ ഉള്ളത്, അതൊരു ആർ എസ്സുകാരനാണുള്ളത്, അത് അന്വേഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ പാനൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏതായാലും എന്തിനാണ് ഇപ്പോൾ സിനിമ നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണ് സിനിമ. ഒരു സിനിമ സർട്ടിഫിക്കറ്റ് നേടാൻ പോകുന്ന സമയത്ത് ആ സിനിമ പിടിച്ചതാരാ? മുസ്ലിം. ആ സിനിമയിൽ അഭിനയിക്കുന്ന ആരാ? കൂടുതൽ ക്രിസ്ത്യാനികൾ. അതിൻ്റെ എഡിറ്റർ ആരാ? അതിൻ്റെ സംവിധായകൻ ആരാ? അതിന് എന്നിത്യാദി കാര്യങ്ങൾ നോക്കിയിട്ട് ഇത് നമ്മളുടെ ആൾക്കാരല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്നെ പറയും ആ രംഗം വെട്ടി മാറ്റണം, ഈ രംഗം വെട്ടി മാറ്റണം, മറ്റേ രംഗം വെട്ടി മാറ്റണം, ലെങ്ത് കൂടുതലാണ്, എന്തിനു പറയണു, അങ്ങനെ കാ ക്രീ കൂ ക്രീ കീ ക്രീ കറി വെട്ടി ആ പടത്തിനെ പടി കഴിക്കും. പത്താൻ സിനിമയ്ക്ക് അതാണ് ഉണ്ടായത്. പത്താൻ സിനിമയിൽ നമ്മളിങ്ങനെ പാസിങ് ഷോ ആണ്, അതായത് ഇങ്ങനെ നോക്കുമ്പോഴേക്ക് പോയിട്ടുണ്ടാവും ഒരു കാവ്യവസ്ത്രം പലതരത്തിൽ, ഏതായത് പത്ത് മുപ്പത് തരത്തിലെ വസ്ത്രം ചേഞ്ച് ചെയ്യുന്നുണ്ട്, അതിൽ പച്ചവസ്ത്രം എല്ലാം ഉണ്ട്. അതിൽ കാവ്യവസ്ത്രത്തിൻ്റെ ഒരു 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 ചെറിയൊരു തുണ്ട്, അതായത് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ്, അതിൻ്റെ പേരിലാണ് പത്താൻ്റെ മേലെ ലഹള വലിയ രൂപ ഉണ്ടായത്. ഇപ്പോൾ കൽക്കി കൽക്കിയുടെ മേലെ ലഹള നടക്കുന്നുണ്ട്. ഇനി ഇനി ഒരു വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? എന്തിനേറെ എം ടി വാസുദേവൻ നായർ ഇപ്പോഴും ജീവനോടുകൂടി നല്ല ആരോഗ്യത്തോടുകൂടി അദ്ദേഹം ഇരിക്കുന്നുണ്ട്, ഫംഗ്ഷനുകൾക്ക് പോലും വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ ഇനി ഞങ്ങളൊന്ന് പിടിച്ചോട്ടെ ഏത് വമ്പന്മാർ വന്നാൽ അങ്ങനെ പറയും ദയവ് ചെയ്ത് ജീവിതമാണ് എന്നങ്ങനെ പറയും. കാരണം ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനാവശ്യ കാര്യങ്ങളിലേക്ക് അങ്ങനെ കടക്കാൻ തയ്യാറാവില്ല. അങ്ങനെ സിനിമയുടെ സ്ക്രിപ്റ്റ് പോലും അങ്ങനെ വിട്ടുകൊടുക്കില്ല. ഇനി സ്ക്രിപ്റ്റ് വിട്ടുകൊടുത്താൽ അത് ഏതെങ്കിലും സംവിധായകൻ സംവിധാനം ചെയ്യാൻ സംവിധാനം ചെയ്യാൻ സമ്മതിക്കൂ. ഇനി സംവിധാനം ചെയ്ത് സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞാൽ ഏതെങ്കിലും തിയേറ്ററുകാർ, ജീവനിൽ കൊതിയുള്ള സിനിമാ തിയേറ്ററുകാർ അത് പ്രദർശിപ്പിക്കൂ. ഇതല്ലേ ഇവിടുത്തെ സ്ഥിതികൾ, ഇതല്ലേ ഇവിടുത്തെ സ്ഥിതികൾ. ഏ ഇപ്പോൾ ആ ധ്രുവ് റാഠി എന്ന് പറഞ്ഞ ആൾ, അയാളെ അറസ്റ്റിലേക്ക് നീങ്ങാണ്. അത് അറസ്റ്റ് അയാളെ കയ്യിൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ പുറത്തു വരുമോന്ന് അറിയില്ല. ധ്രുവ് റാഠി നിങ്ങളെയും കേട്ടോ, ധ്രുവ് റാഠി ധ്രുവ് റാഠി അയാളെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ തന്നെ ഇപ്പം ഇന്നലെ ഉണ്ടായ സംഭവം, ടി എസ് ശ്യാംകുമാർ, അദ്ദേഹം ദളിത് വംശത്തിൽപ്പെട്ട ആൾ, അങ്ങനെ പറയുന്നത് പോലും എനിക്കിഷ്ടമല്ല. അദ്ദേഹം മഹാപണ്ഡിതനാണ്. മഹാപണ്ഡിതൻ ഒരു ഗീത മാത്രം പഠിച്ച ആൾക്കാരൊന്നുമല്ല. ഇപ്പം ഞങ്ങളൊക്കെയും ഗീത പ്രസ്ഥാനത്രയത്തെ പ്രസ്ഥാനത്രയത്തിലുള്ള പത്ത് ഉപനിഷത്ത് ശങ്കരഭാഷ്യ സഹിതം, ഗീത ശങ്കരഭാഷ്യ സഹിതം, then ബ്രഹ്മസൂത്രം ശങ്കരഭാഷ്യ സഹിതം, നാല് ശ്ലോകങ്ങളെ പഠിപ്പിച്ച അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ശ്ലോകങ്ങളുണ്ട്. അതിനുവേണ്ടി നമുക്ക് പഠിക്കാം അത്രമാത്രം. ബാക്കിയുള്ള പഠനങ്ങൾ നമ്മൾ നിർവഹിക്കണം. പക്ഷെ അദ്ദേഹം അതല്ല, അദ്ദേഹത്തിന് ജന്മം മുഴുവൻ തപമാക്കിയിട്ട് യഥാർത്ഥ ഒരു പണ്ഡി യഥാർത്ഥ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ചോദ്യം ചെയ്ത ആരാണെന്ന് അറിയാമോ? നമ്മളുടെ ഒട്ടകം ഗോപാലകൃഷ്ണൻ. അയാളൊരിക്കൽ ഞാൻ തൃശ്ശൂർ ഗീത നടത്തുമ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞതെന്താ അറിയുമോ? അപ്പോൾ ഉപനിഷത്ത് ക്ലാസ് ഉണ്ട് കാലത്ത്. അപ്പോൾ കാലത്ത് വന്ന് പറയാ, എന്നെ അദ്ദേഹം പേരാണ് വിളിക്കുക, അതെനിക്കിഷ്ടമുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതിനാണ് ഒരു ചാരുത. അപ്പം അങ്ങനെ എന്നെ വിളിക്കുക രമേശ എന്നല്ല വിളിക്കുക, രമേഷ് രമേഷ് അങ്ങനെ പറയാം. തൃശ്ശൂർ ഭാഷയാണല്ലോ. എനിക്ക് ഈ ഉപനിഷത്തൊന്നും ഇഷ്ടമല്ല, എനിക്ക് ഗീതയോടാ ഇഷ്ടമെന്ന്.
ഞാൻ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, പക്ഷെ അതൊന്നും ചെവിയുടെ കയറിയില്ല. അതായത് തായ്തടിയാണ് ഉപനിഷത്ത്, മേലെയുള്ള ചില്ലകൾ മാത്രമാണ് ഗീത. അപ്പോൾ എനിക്ക് തായ്തടി ഇഷ്ടമല്ല, ചില്ലകളെ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതിനുള്ള വിവരമേ ഉള്ളൂ. അങ്ങനെയാണ് ടി എസ് ശ്യാംകുമാറിനെതിരെ കടുത്ത രീതിയിൽ വിമർശനം ഉയർത്തിയിരിക്കുക ഉയർത്തിയിട്ടുള്ളത്. ഇനി ടി എസ് ശ്യാംകുമാർ പുറത്തു വന്നു കഴിഞ്ഞാൽ തല്ല് കിട്ടുമോ? കിട്ടില്ല, അത് പറയാൻ പറ്റില്ല. അപ്പോൾ രാമായണം പറയാൻ നീ ആരടാ? ഇതാണ് ചോദ്യം, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാം തന്നെ സത്സംഗ വൃത്തിയാകട്ടെ, ഭാഗവതം പറച്ചിലാകട്ടെ, അമ്പലത്തിലെ പൂജാരി പരിപാടിയാകട്ടെ, എല്ലാം തന്നെ ആദ്യം സംഘശാഖയിൽ പോകണം കാലത്ത്, അല്ലെങ്കിൽ സായാഹ്ന ശാഖയിൽ പോകണം. ആ I T സിയിലും ഒ ടി സിയിലും പോകാത്ത ഒരാൾ അവിടെ കയറിയിരുന്ന വിമർശനങ്ങൾ ഉയരും. ഇയാളുടെ പൂജ ശരിയല്ല, ഇയാളുടെ അത് ശരിയല്ല, ഇത് ശരിയല്ല, ഏത് രീതിയിലെങ്കിലും ഇവരെങ്കിലും തുടച്ചു മാറ്റിയിട്ട് അവിടെ ഞങ്ങളെ പ്രതിഷ്ഠിക്കുക, ഭാരതത്തെ കാവ്യഭാരതമാക്കുക. ഇനി ഒരു ഒരു കടമ്പ മാത്രമേ ഉള്ളൂ ദക്ഷിണേന്ത്യ. അതെന്താവും എന്നറിയില്ല, എങ്ങനെയാണ് അതിനെ അതിനെ ഇതാക്കാൻ പോണതെന്ന് അറിയില്ല. ഏതായാലും മനസാ വചസാ കർമ്മണ ഈ ഭാരതത്തിൽ കഴിഞ്ഞു കൂടണമെങ്കിൽ സംഘിയാകണമെന്ന ഗതികേട്. എന്താ നോക്കണോ? നമുക്കവിടെ പോവാന്നേ, നമുക്ക് ഒരുമിച്ച് പോകാം. ജീവിതമാണല്ലോ വലുത്. ഏതോ മറ്റേ സിനിമയിൽ ജഗദീഷ് ശ്രീകുമാർ പറയും ജീവിതമാണ് എന്ന് പറയ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ജീവിതമല്ലേ വലുത്. പോവുക, നമുക്ക് എല്ലാവർക്കും പോവാ. സംഘരക്ഷ ഓ, സംഘ ആരംഭ ഓ, മാർ എന്ന് പറയുമ്പോൾ അടി അടി ആരംഭിച്ചോ. ആരെ അടിക്കണം? ഒന്നും പറ്റി തന്തേനും തള്ളേനെ അടിക്കുക. അവർ ആർ എസ്കാരല്ലെങ്കിൽ ചിലപ്പോൾ അവർ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവരെ അടിച്ചോ, നല്ല അടി അടിച്ചോ. അതായത് അപ്പൊ ഇവിടെ ഈ ഈ ഒരു അവസ്ഥയാണ് വരുന്നത്. സംഘി അല്ലെങ്കിൽ എഴുത്തുകാരനാവാൻ പറ്റില്ല, സംഘി അല്ലെങ്കിൽ വിമർശനാകാൻ പറ്റില്ല, സംഘി അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറാകാൻ പറ്റില്ല, സംഘി അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ, അത് കോടതിയാകട്ടെ, പോലീസാകട്ടെ, ആർ ടി ഒ ആകട്ടെ, റവന്യൂ ആകട്ടെ, ഏ സംഘികളല്ലാത്ത ആളുകൾക്ക് ചങ്കിടിപ്പ് കൂടും അവിടെ ചെല്ലുമ്പോൾ. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ചങ്കിടിപ്പ് കൂടും. എൻ്റെ ഒരു ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ, അന്ന് പ്ലസ് ടു അല്ല പ്രീ ഡിഗ്രി, അതിന് പഠിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉഷ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, അവരൊരു ഗോൾഡ് സ്മിത്താണ്. അവർക്ക് ജോലി കിട്ടി. ഇതിന് ഇറങ്ങിയുണ്ട് അവർക്ക് ജോലി കിട്ടി. വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ കളക്ട്രേറ്റിൽ ഒരു ആവശ്യത്തിന് ചെന്നപ്പോൾ ഇവർ അവിടുന്ന് ഓടി പിന്നാലെ വരികയാണ്, രമേശാന്ന് പറഞ്ഞാൽ ഓടി വരികയാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്ക് പറഞ്ഞു, എനിക്ക് അയ്യോ എനിക്ക് മനസ്സിലായില്ലല്ലോ. അപ്പം അയ്യന്തോളാണ് കളക്ട്രേറ്റും അയ്യന്തോളാണ്. അപ്പം എൻ്റെ ബന്ധമെന്ന് ചോദിച്ചു. ഞാൻ ഉഷയടാ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാടാ. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഈ കുട്ടി വലിയ ആർ എസ്സുകാരിയായിരുന്നു. അതിന് കാരണം അച്ഛൻ ആർ എസ്സുകാരനാണ്, ഈ കുട്ടി അച്ഛൻ ആർ എസ്സുകാരനായിരുന്നു. അപ്പോൾ ഈ കുട്ടി സ്വാഭാവികമായിട്ട് ആർ എസിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് അവിടുത്തെ എ ബി വി പിയിലേക്ക് മെമ്പറായിരുന്നു. ഇപ്പം ആ കുട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരി. അപ്പം ചോദിച്ചപ്പോൾ ഈ ആർ എസ് എസ് ഇപ്പോൾ ഒക്കെ പോയോ? അയ്യോ ഒന്നും പറയാണ്ടിരിക്കുക നല്ലത്. അതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലിയും തെറിക്കും, എല്ലാം തെറിക്കും. അന്ന് അങ്ങനെ. ഇനിയിപ്പോൾ സ്ഥിതി നേരെ മറിച്ചാ വരാൻ പോണത്. ആർ എസ് എസ്സുകാരി അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരൻ അല്ലെങ്കിൽ ജോലി തെറിക്കും. അതാണ് അവസ്ഥ. ആ ജോലി കിട്ടിയാലല്ലേ തെറിക്കുള്ളൂ, ജോലി കിട്ടുകയല്ലേ ചെയ്യില്ല. നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ളവന് ഇനി സർക്കാർ സർട്ടിഫി സർട്ടിഫിക്കറ്റ് കടക്കുക എന്നുള്ളത് അതിൻ്റെ കടമ്പകൾ വൈതരണിയായിട്ട് മാറും, കടക്കാൻ പറ്റില്ല. അതാണ് സ്ഥിതി. റിക്രൂട്ടിംഗ് ഏജന്റുകളുണ്ട്, നമുക്കെല്ലാവർക്കും കാണാം. പി എസ് സി യു പി എസ് സി, അവിടേക്ക് റിക്രൂട്ട്മെന്റിന് അവിടെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം സ്ഥലങ്ങൾ സാവകാശം സംഘികൾ അവിടെ ചെന്ന് കയറും. റിക്രൂട്ട് ഏജൻസികൾ, അതും സിവിൽ സർവീസിന്റെ ആൾക്കാരാണല്ലോ അവിടെ കയറിയിരിക്കുന്നത്, അവിടെയും സംഘികൾ അവിടെ ചെന്ന് കയറും. അങ്ങനെ വരുന്ന സമയത്ത് സമൂഹത്തിൽ അവർ വലിയ രൂപത്തിൽ അവിടെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾ, കേന്ദ്ര ഏജൻസി ആണെങ്കിൽ യു പി എസ് സി, സംസ്ഥാനങ്ങളാണെങ്കിൽ പി എസ് സി, ഇവിടെ എല്ലാവരെയും അവിടേക്ക് ഇങ്ങനെ കടത്തി വിടുന്നത് മുഴുവൻ ഈ ആൾക്കാരെയായിരിക്കും കടത്തി വിടുക. ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും ഭാവത്തിൽ ആർ എസ് എസുമായിട്ട് ബന്ധമുള്ള ആളുകളെ മാത്രമായിരിക്കും പതുക്കെ ശരിക്കും പറഞ്ഞാൽ അടുത്തൊരു പത്ത് വർഷം കൊണ്ട് ഇവിടെയുള്ള ഉദ്യോഗാനുദ്യോഗസ്ഥന്മാർ അഥവാ യന്ത്രം, ബ്യൂറോക്രസി മുഴുവൻ കാവ്യമയമായിട്ട് മാറുമെന്ന് സാരം. ഇനിയിപ്പോ കാലത്ത് സംഘശാഖയും കഴിഞ്ഞിട്ട് നേരെ കാക്കി ട്രൗസറും ഷൂസും ഒക്കെ ഇട്ടിട്ട് വെള്ള ഷർട്ടും ഇട്ട് തലയിൽ തൊപ്പിയും വെച്ചിട്ടായിരിക്കും ഇനി സർക്കാർ ഓഫീസിൽ ചെല്ലുക. ഇത് തമാശയല്ല. നാഗപ്പൂരൊക്കെ കുടുംബസ്ഥന്മാരും മറ്റുള്ള ആൾക്കാർ ഗണവേഷട്ടിട്ടാണ് പുറത്തു പോവുക. അപ്പോൾ അവർ ഇലക്ട്രിസിറ്റി ബില്ല് കെട്ടണം, അത് കഴിഞ്ഞ് റേഷൻ കടയിൽ മറ്റേ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, പച്ചക്കറി വാങ്ങിക്കണം, ഇത് കഴിഞ്ഞ് സംഘശാഖയിൽ പോകണം. അപ്പോൾ ഇവിടുന്ന് സംഘവസ്ത്രം ഇട്ടിട്ടാണ് പോകുന്നത്. ആ അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ വരാൻ പോകുന്നത്. ഇനി മുണ്ടും മറ്റേ ഷർട്ടും ഇടുന്നതിന് പകരം കാക്കി ട്രൗസറും അതുപോലെ തന്നെ മറ്റേ ഷർട്ടും തലയിൽ തൊപ്പിയും വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ എന്തായാലും പറയാം ന്യായാധിപ സ്ഥാനത്തേക്ക് വരെ കയറി ചെല്ലാം എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അഡീഷണൽ ക്വാളിഫിക്കേഷൻ, ഇനിയിപ്പോൾ യു പി എസ് സി ആകട്ടെ അല്ലെങ്കിൽ പി എസ് സി ആകട്ടെ, അവിടെ ചെല്ലുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് എടുക്കുമോ, നിങ്ങളുടെ ഏത് മറ്റേ മറ്റേ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് സർട്ടിഫിക്കറ്റ് എടുക്കൂ, അല്ലെങ്കിൽ I T I certificate എടുക്കൂ, അതിൽ ഇതല്ല ഇനി പറയുക, നിങ്ങളുടെ ഒ ടി സിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കൂ, I T സിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കൂ. O T C I T C എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രഥമ അല്ലെങ്കിൽ ദ്വിതീയ ആ സംഘ ഇത് പരിശീലനം നടത്തുന്നതിൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്. I T C instructors training course, officers training course, അതിന് അവരുടെ സംസ്കൃതത്തിൽ എന്തോ ഭാഷയുണ്ട്, ആ സർട്ടിഫിക്കറ്റ് എടുക്കൂ എന്നായിരിക്കും ആദ്യം പറയുക. ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് പിന്നെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആർ എസ് എസ് ഇപ്പം പെട്ടെന്ന് നിങ്ങൾ തീരുമാനത്തിൽ വരാൻ കാരണം ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ ഒന്ന് ഒരച്ചു നോക്കി. കാരണം ബി ജെ പിക്ക് ഒരു തീരുമാനമെടുക്കാൻ അതിന് ബി ജെ പി ഓഫീസുണ്ട്, കേന്ദ്ര കമ്മിറ്റി ഓഫീസുണ്ട്. അവിടെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തെ മറികടക്കാൻ ഇവിടെ ആരുണ്ട് എന്നൊരു ചോദ്യത്തിന് ഉത്തരമുണ്ട്, ഞങ്ങളുണ്ട്, ആർ എസ് എസ് ഉണ്ട്. അവിടെ എന്ത് തീരുമാനം എടുത്താലും വീണ്ടും അത് തറവാട്ടിൽ കാരണം ഒരു ആർ എസ് എസ്കാരെ അടുത്തേക്ക് ചെല്ലണം. അവരുടെ കൂടി ഒരു തീരുമാനം, അവരുടെ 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 കൂടി കൺസെൻറ്റ് കിട്ടിയാൽ മാത്രമേ അത് തീരുമാനമാവുള്ളൂ. അത് കാലിൻ്റെ ഇടയിലൊരു കോലായിട്ട് കെടുക്കുകയായിരുന്നു, നടക്കാനും വയ്യ ഓടാനും വയ്യ, കാലിൻ്റെ ഇടയിൽ കോല് കെട്ടി തൂക്കി വെച്ചിരിക്കുകയല്ലേ. അതാണ് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ പ്രശ്നമായിരുന്നു. അപ്പോൾ ബി ജെ പി ഇടക്കാലത്ത് വെച്ച് ചൊറിയാനും മാന്താനും തുടങ്ങി. അവസാനം J P Nadda B J പിയുടെ പ്രസിഡന്റ് പറഞ്ഞു, R S S R S എസിൻ്റെ വഴി, B J P B J പിയുടെ വഴി. എന്താ ആർ എസ് എസ്? ഞങ്ങൾക്ക് ആർ എസ് എസും പ്രശ്നമില്ല എന്ന് ജെ പി നദ്ദ അത് വിളിച്ചു കൂവി. ആർ എസ് എസ് വേറെ, ബി ജെ പി വേറെ എന്ന്. എന്തുണ്ടായി? അതിന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ല പൂശ് കിട്ടി, നല്ല അടി കിട്ടി. ബി ജെ പിയിലെ ആർ എസ് എസ് ഇല്ലെങ്കിൽ ബി ജെ പി ഇല്ലെന്ന് തെളിഞ്ഞു. അലകും പിടിയുമാണ് ആർ എസ് എസ്, കത്തിയാണ് ബി ജെ പി. അലകും പിടിയിൽ ഈ കത്തിയുണ്ടോ? പിന്നെ പിന്നെ ശൂന്യമല്ലേ ഇവിടെ. ഉടനെ കാലുപിടുത്തം ആരംഭിച്ചു, പ്രലോഭനം ആരംഭിച്ചു. അതിൻ്റെ പേരിലാണ് ആർ എസ് എസിന് സർവാണിത്വം കൊടുത്തത്. എവിടെയും ചെന്ന് കയറാം, ഏത് പൊസിഷനിലും ചെന്ന് കയറാം. നാളെ ന്യായാധിപ സ്ഥാനത്തും നാളെ വലിയൊരു ഓഫീസർമാരുടെ സ്ഥലത്ത് പോലും ഇവര് സംഘത്തിൻ്റെ തൊപ്പിയും വെച്ച് ട്രൗസറും ധരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നോ പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. കോളേജ് ലെക്ചർമാരൊക്കെ ചിലപ്പോൾ ഈ ആവേശത്തിലാവും വരിക. ഏതായാലും നീതീഷ് നീതീഷിൻ്റെ കാല് പിടിക്കണം, ചന്ദ്രബാബുവിൻ്റെ കാല് പിടിക്കണം, ആർ എസ് എസിൻ്റെ കാല് പിടിക്കണം, ഇവരൊക്കെയും പ്രലോഭിപ്പിക്കണം. ബഡ്ജറ്റ് വന്നപ്പോൾ എല്ലാം സൂര്യശോഭയോടുകൂടി തെളിഞ്ഞതാണ്. ബി ജെ പിയുടെ ചാലക ശക്തികൾക്കായിട്ട് ഭാരതത്തിൻ്റെ സമ്പത്ത് വീതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവർക്കും അണ്ണാക്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ അവരൊക്കെ മൂഞ്ചിരിക്കാം മുമ്പിരിക്കാം, അതന്നെ അവരുടെ ഗതികേട്. ഏതായാലും ഇവിടെ ബ്യൂറോക്രസി അതൊരു യന്ത്രമാണ്. നിങ്ങൾ എത്ര നല്ല ഡ്രൈവറാണെങ്കിലും അറുപത് മോഡൽ അമ്പത് ലാൻഡ് മാസ്റ്റർ വണ്ടി ഓടിച്ചാൽ നിങ്ങൾക്ക് റോൾസ് റോയ്സിൻ്റെ ഒപ്പം എത്താൻ പറ്റുമോ? പറ്റില്ല. ആയതുകൊണ്ട് തന്നെ യന്ത്രത്തെ പുതുക്കി പണിയണം. ഭരണം ഏത് രീതിയിൽ നടന്നാലും ഓർഗൺ ഓഫ് ഒപ്രഷൻ, ആയുധം അത് ശക്തമല്ലെങ്കിൽ, ആയുധം തുരുമ്പ് പിടിച്ചതാണെങ്കിൽ എത്ര വലിയ പോരാളിയാണെങ്കിലും എത്ര വലിയ തച്ചോളിയോ തന്നെയാണെങ്കിലും ഫൈറ്റിൽ യുദ്ധത്തിൽ ജയിക്കാൻ പോണില്ല. ആയതുകൊണ്ട് തന്നെ കാലാകാലങ്ങളായിട്ട് എല്ലാ ഭരണകർത്താക്കൾക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നത് എന്താണ്? ബ്യൂറോക്രസി അവരൊപ്പം നിൽക്കുന്നില്ല. കഴിഞ്ഞ ഭരണത്തിൻ്റെ ബാക്കിയായിരിക്കും ഇത്. ഈ ഭരണം മാറിയെങ്കിലും ഭരിക്കുന്ന കക്ഷികൾ മാറിയെങ്കിലും ബ്യൂറോക്രസി അവിടെ നിൽക്കുകയാണ്. നിങ്ങളെന്ത് മാറിയിട്ട് എന്താ കാര്യം, ഞങ്ങളിലൂടെ വേണ്ട കാര്യം നടത്താൻ എന്നുള്ളൊരു ഭാവമുള്ള ബ്യൂറോക്രസിയെ പരിപൂർണമായിട്ട് മുക്കിത്താഴ്ത്തുകയാണ്. എവിടേക്ക്? കാവിയിലേക്ക് മുക്കിത്താഴ്ത്തുകയാണ് ചെയ്യുന്നത്. ആർ എസ് എസ് അല്ല ബി ജെ പിക്കാർ അവരുടെ ആയുധത്തിൽ മൂർത്ത മൂർച്ച കൂട്ടുന്നു. ഉദ്യോഗാനുദ്യോഗസ്ഥ വൃന്ദത്തെ ആർ എസ് എസ് വൽക്കരിക്കുന്നു, കാവ്യവൽക്കരിക്കുന്നു. ഇനി ഇവിടെ എല്ലാ കളക്ടർമാരും ഇതൊക്കെ തന്നെയായിരിക്കും സാറേ. പിന്നെ ഏകദേശം കുറേ കണ്ടില്ലേ, ഓരോരുത്തർ കണ്ടില്ലേ, മറ്റേ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. സർക്കാർ സ്ഥാപനങ്ങൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘ സംഘസ്ഥാനങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം. സർക്കാർ സ്ഥാപനങ്ങൾ ഇനി സംഘസ്ഥാനങ്ങളായിട്ട് മാറും. അവസാനത്തെ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഒരു ഇളിഞ്ഞ ചോദ്യം അല്ലേ, സ്വാമിയുടെ ഒരു ഇളിഞ്ഞ ചോദ്യം, എന്നാലും ചോദിക്കാതെ വയ്യ. നമ്മുടെ ഭാരതത്തിൻ്റെ പോ നമ്മുടെ ഭാരതത്തിൻ്റെ പോക്ക് എങ്ങോട്ട്?